Hello friends, spy വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വലയിടാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഡാമിലെ വെള്ളമെല്ലാം പറ്റിച്ച് കഴിഞ്ഞപ്പം മീനുകളൊക്കെ കുറവാണോ ഇല്ലയോന്ന് അറിയത്തില്ല. ചുമ്മാ ഒന്ന് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അവിടെ നടന്നു പോകാനുള്ള കുഴികളെ ഉള്ളത് കൊണ്ട് അവിടെ ഇടുക.
ഉടക്കാണേ വലിക്കല്ലേ? ഉടക്കാൻ തോന്നില്ല. ഇവിടെ കെട്ട്. ഉടക്കണോ? ഉടക്കണോ? ഞാൻ വേണേ പോ. ആ, വിട്ടെ, വിട്ടെ, വിട്ടെ.
ഞാൻ പോയിട്ട്
അവിടെ നിൽക്ക്. ഞാൻ പോ.
വെള്ളം കുറഞ്ഞ അവിടെ കുഴിയില്ല.
പിടി, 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 പിടി.
കരിങ്ങണം കോലം വരുന്നുണ്ടോ? വേണ്ട. മഴ പെയ്ത് വരുന്ന സമയത്ത് ഞങ്ങൾ വലയിടുന്ന കണ്ടോ സുഹൃത്തുക്കളെ? സുഹൃത്തുക്കളെ, മഴ പെയ്ത് വരുന്ന സമയത്ത് ഞങ്ങൾ വലയിടുകയാണ്. നൈസ് പ്ലേസ് അല്ലേ? സൂപ്പർ അല്ലേ?
അല്ലെങ്കിൽ അങ്ങ് ആ കല്ലോടെ പോകണം. ഒറ്റ തീർത്തത് പറ്റില്ല.
ചക്കപ്പുഴ എവിടെയാ?
ഇനിയുണ്ട് ഒരു കണ്ണി. പൊടി.
നല്ല ഓടി പിടിക്കണ്ടേ?
അത് കെട്ടിയതാണ്. അത് കറക്റ്റ് ലെവലെടുത്ത് കെട്ടിയതാ. അടിഭാഗത്തൊന്നും കെട്ടാൻ സമയം കിട്ടില്ല കൂടുതൽ.
വെള്ളം
ഇവിടെ കുഴിയാ.
ഇവിടെ വീതിയില്ല, ബാക്കിയുള്ളിടത്തെല്ലാം വീതി.
വേണ്ട, അവിടെ ഉടക്കി കിടക്കണോ?
പൊട്ടി കെട്ടിയാ മതി മതി.
ലൂസാക്ക്, ലൂസാക്ക്, വല ലൂസാക്ക്. അവിടെ
ഇതുണ്ടാക്കാൻ കേട്ടെ.
ഓക്കെ.
അവിടെ അങ്ങ് ഒരു ഇതായിട്ടില്ല, അങ്ങോട്ട് വലിയ പോകാൻ സാധ്യത. ഇതേ നിൽക്കത്തുള്ളൂ. ഇനി വലയില്ലല്ലോ. ഇനി ഇവിടെയുണ്ടോ? ഇനിയിപ്പോ വല്ല അഴിച്ചെടുക്കാൻ എനിക്ക് വലിയ പണിയാ.
ഇതുണോ? ഇതുണോ? ഇതൂടെ കൂരന്റെ പേട്ടുകളി. എടാ, വെള്ളം കൂടാൻ പോവാട്ടോ. മറ്റേ പുള്ളി.
ആ വീശോയിൽ എടുത്തോണ്ട് പോയി ഓടിച്ചു.
കുറച്ചു നേരം അവിടെ കിടക്കുവാനും ചിലപ്പോൾ എന്തെങ്കിലും കയറിയാണ്.
ഏ?
കുറച്ചുകൂടെ കിടക്കുവാനും എന്തെങ്കിലും കയറിയാണ്. കത്തിയൊന്നുമില്ല, ഒരു പൊടിക്കൂരില്ല. ഈ പെണ്ണക്കോലയൊക്കെ എന്തിനു വന്ന് കയറുന്നു? നമ്മളല്ലാതെ പിടിക്കുന്നില്ലേ ഇവനെ? ഉദ്ദേശം. കുറച്ച് മീനെ കിട്ടുള്ളൂ കേട്ടോ. ഉദ്ദേശം അത്ര മീൻ കിട്ടി. ചെറിയ വിളിക്കാനല്ലേ വന്നെ നിങ്ങൾ? അവനെ അതിൻ്റെ അകത്ത് എടുത്ത് എറിഞ്ഞു. മര്യാദ വേണേ, ഇല്ലയോ? ഒരു വല അവിടെ ഇട്ടേക്കണ്ടിയോ ഇല്ലേ? ഒരു വല എടുത്തിട്ടേ കൊണ്ട് അവിടെ ഒരു കെട്ട് ചുമ്മാ ഇട്ടേക്കണം. അതിൻ്റെ ഈ വലിയ വല അങ്ങ് എടുക്കണം, അവിടെ കിടക്കണം. അതിനകത്ത് വല്ല ഉണ്ടോ? ഞങ്ങൾ ചാവൂ, ചാവല്ലേ, ഞങ്ങൾക്ക് മൂപ്പനില്ലാതാവും.
തല പൊട്ടിപ്പോ.
ആ വലയും കൂടി അങ്ങ് എടുത്തു വെച്ചായിരുന്നു അല്ലേ?
ഏതാ ഇതോ?
അതിനകത്തൊന്നും ഒന്നുമില്ല. ആ മൂന്നാല് കോലി ഇരിക്കുന്നു.
എന്താടാ ഇവന് ഉടുപ്പിടാത്തേ?
ഓലയുണ്ടല്ലോ ഇത് അതിൻ്റെ അകത്ത്.
ഏത്? അതിനകത്തൊരു മീൻ.
നമ്മുടെ എത്ര വലയുണ്ട് ഇപ്പം? ഒരു വല കാണാനുണ്ടല്ലോ. ആ, നമ്മൾ ഇട്ടില്ലല്ലോ അല്ലേ? മേളി മൂന്ന് വലയില്ലേ ഇട്ടേ? ഏ ആ.
ആദ്യം ഒരെണ്ണം എടുത്തു.
ആദ്യം ഒരെണ്ണം എടുത്തെന്തി?
അതല്ലേ ഈ പറക്കുന്നേ?
അല്ല,
ആ ഒന്നേറെ കിടക്കുന്ന.
അത് ഞാൻ കൊണ്ടുവന്നേ. അതിനിപ്പോ വേറെ വിലയുണ്ടല്ലോ. ആ, അതുകൊണ്ട് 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 അതുകൊണ്ട്.
അതല്ലേ?
ഓക്കെ, വരുന്നുണ്ടോ? നിങ്ങളിങ്ങനെ കുടഞ്ഞിട്ട് എങ്ങനെ ശരിയാണ്? ഉത്തരവാദിത്തം വേണം, ഉത്തരവാദിത്തം. ആർക്ക്? മീന്. അവനില്ലാത്ത സാധനം എനിക്കെന്തിനാ?
അയ്യോ, ആ മഴ പെയ്യും അതുകൊണ്ട്
മഴ പെയ്യും, മഴ പെയ്യും. പക്ഷെ മുറ്റ കൂടുതലെന്താ കിട്ടാതെ?
ഉണ്ടായിട്ട് വേണ്ടേ.
നല്ല
മാന്യനായിട്ട് വന്നിട്ട്
ഇതിനകത്തുണ്ടോ സെയിം കളർ കോല?
നല്ല ബ്ലൂ കളറായി. നല്ല നീളച്ചത്.
പച്ചക്കോര. ഇതാ കാണ്, രൗദ്രഭാവമായി നരൻ. ഗാനം ഗീനം നരസിംഹം നരസിംഹം.
പാട്ട് പാടുന്നു. ഇച്ചിരി കഴിഞ്ഞാൽ ഞാൻ പോയി പിടിച്ചോണ്ട്.
വരുന്നത് നിങ്ങൾ കണ്ടില്ലല്ലോ.
മതി, അടിപൊളി.
മലവെള്ളപ്പാച്ചിൽ മീൻ. എവിടാ മലവെള്ളം? എവിടാ മീന്? എവിടാ മീൻ? അങ്ങനെ ചോദിക്കാൻ പോലും ഇപ്പം ചെടികളെ കാണുന്നില്ലല്ലോ എന്നുള്ള പ്രശ്നമാണ്. ഇങ്ങോട്ട് തന്നെ പൊളിഞ്ഞു പോലെ. ഇതിനകത്ത് കയറിയ കൂരലാണ് എന്റെ ജീവാമാനെ കൂരല്. നമുക്കന്ന് അവിടുന്ന് കിട്ടിയില്ലേ?
ഉം.
അങ്ങനെ എല്ലാം ഊപ്പം, എല്ലാം ഊപ്പാ. ഇപ്പോഴത്തെ വിലയ്ക്ക് ഇതൊക്കെ വലിയ ലാഭമാണ്. അവിടെ തന്നെ കേട്ടോ. ഇവനെന്ത് പറ്റി? ആരോ ഞെക്കി ഇവനെ റെഡിയാക്കിയത്. What is ഇവനെ പൊത്തിയിട്ടാണ് കമ്പിന്റെ കൊണ്ട്.
This is a കോല. നല്ല ആക്റ്റീവാടാ.
ചൂണ്ടയുടെ നിന്റെ വലിയ വലിയ ആൾക്കാർ നമ്മളെ പോയി നോക്കിയിട്ടുണ്ട്. നിന്നെ ഞങ്ങളെ കയ്യോ
കേട്ടില്ല, അങ്ങോട്ട് അങ്ങോട്ട്. ഇതുവരെ മനസ്സിലാ.
ഏ?
ചപ്പും പുല്ലൊന്നും ആക്കത്തില്ല.
ഇല്ല, അതൊന്നുമില്ല.
പാട്ട് പാട്, നീ പാട്ട് പാട്.
അതൊക്കെ പാട്ടൊന്നും നോക്കിയിട്ടില്ല.
നാടൻ പാട്ടല്ലേ?
നാടൻ പാട്ട് പണ്ടങ്ങാട് ഞാൻ കേട്ടത്.
ഒക്കാ മുൻ
പാട്ടെങ്ങനെയാ?
അമ്മിണിപ്പെണ്ണെ കിണി കിണി എന്റെ ബോഡിയെ പിടി പിടി പപ്പും ബോടേയും പരുവി ഞെളും ചേച്ചി. പാട്ട് ഒത്തിരി ഉണ്ട്.
അത് തെറിപ്പാട്ടൊന്നുമല്ലല്ലോ.
ഈ പടയ്ക്കാം അമ്മിണിപ്പെണ്ണെ കിണി ഞാൻ പറയുന്നു.
എനിക്കറിയൂല. ഉണ്ണിക്ക് അറിയൂ അതൊക്കെ. ആഹാ, അതുകൊണ്ട് വരുന്നു. മീനൊന്നും ഇല്ലെന്ന് പറഞ്ഞ
ഞാൻ അങ്ങനൊക്കെ പറയും, നോക്കണം.
നീ നീ അതൊന്ന് വിശ്വസിക്കൂ.
പിന്നെ കല്ലും കല്ലിയൊക്കെ വേറെ തന്നെ വർക്കിട്ട്
ഞാൻ മറ്റേ വാഹിക്ക് കൊടുക്കാൻ വേണ്ടി.
ആകെ തിന്നാൻ നോക്കണം. അത്
ഫുള്ള് ആക്റ്റീവ് കേട്ടോ, ഫുള്ള് ആക്റ്റീവാ.
ആ സ്റ്റില്ലായി.
രണ്ടിക്കൊണ്ടിട്.
ആ,
കൂടാമുല്ലടി കൂടാമുല്ലടി കൂടത്തിപ്പെണ്ണെ നിന്റെ കൂടത്തിന്റെ വേല ചൊല്ലടി കൂടത്തിപ്പെണ്ണെ.
ഇതെല്ലാം ആ പാട്ടിനകത്ത് വരത്തില്ലേ? അതെല്ലാം ഞാൻ അതുപോലെ ഇടും, ഒന്നും എഡിറ്റ് ചെയ്യത്തില്ല, അതുപോലെ അങ്ങ് ഇടും.
ഇന്ന് ചായ കുടിക്ക, ഇന്ന് ചായ കുടിക്കണ്ടോ ബ്രോ? ഇന്ന് ചായ കുടിയില്ലേ?
ചായക്കട എവിടെ ഇല്ല, ചിറ്റാറിന് പോകണം
എവിടെ ചായ
ഇതാറോ
വൻ നഷ്ടമാണ് കമ്പനിക്ക്
ചായ കുടിക്കില്ല.
അല്ലേ? ഗിറ്റാറിൽ എന്തിനാ പോകുന്നേ?
ചായ കുടിക്കാൻ.
ഗിറ്റാറിലൊന്നും പോകാൻ പാടില്ല, പണിയാറില്ല,
ഇവിടെ ചായക്കട ഇല്ല, അവിടെ ചായക്കട ഇല്ല.
വൻ നഷ്ടമായിട്ട് ഇല്ലയോ? ഇന്നത്തെ ദിവസം നഷ്ടമാണ്. മറ്റേ അടുത്ത വല്ല കിട്ടിയാലോ? കെട്ടാൻ കൊണ്ട് നീട്ടി തിരിച്ചു വരുമ്പോൾ എടുത്തിട്ട് പോ.
ചേച്ചി വലയുണ്ടേ വേണ്ടല്ലോ.
ഇതുപോലെ ഒരു 10-35 എണ്ണം കയറിയെന്നറിയില്ല അല്ലേ? ഇതേ ഉള്ളു അതിൻ്റെ അകത്ത് കൂട്ടത്തിൽ വന്നതിലൊരു മുഴുത്ത കാര്യം കേട്ടാ. എൻ്റെ നേരത്തെ ചാടിപ്പോയായിരുന്നു കേട്ടോ. വ്യക്തവും ശക്തമായിട്ട് ഞാൻ പറയാം.
കഴിഞ്ഞില്ലേ?
നല്ല എക്കുണ്ട് പട്ടിയെ എക്കല്ലായിരുന്നോ?
കൊടം.
ആ, അതെനിക്ക് കാര്യം പിടികിട്ടി.
അമ്മണി പെണ്ണേ.
മറ്റേ ഓണത്തിനൊക്കെ പാട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. കുട കുടം കുടവുതില്ലേ എന്താ കുടകളി.
കുടം മൂന്നടി, കുടം മൂന്നടി, കുടത്തിപ്പണ്ണെ അല്ലേ?
അതിന്റെ കുടത്തിന്റെ വീരടി കുടത്തിപ്പെണ്ണേ. ഈ പാട്ടുണ്ടോ? ഒന്നാ മോതിരം കല്ലിലെറിഞ്ഞ് കലങ്ങി കറങ്ങി നടക്കണ തോഴിമാരെ, ഒരു
സാജൻ ബ്രോ വീണ്ട് അതാ കൂട്ടി പിടിച്ചാണോ? കൂട്ടി പിടിച്ചാ അങ്ങനെ അങ്ങനെ എടുക്കണ്ട, നിനക്ക് കൈ തികയത്തില്ല. മൊത്തം ചുരുട്ടി എടുക്കടാ, എന്നിട്ട് മുക്കി കഴുകിയിട്ട് അവിടെ നിർത്താം.
കല്ലിലെറിഞ്ഞ് കറങ്ങി നടക്കണ തോഴിമാരെ. ആ പാട്ടാ മറ്റേ പാട്ടാണ് കേൾക്കുന്നത്.
ഈ കച്ചി അവന്മാരുടെ കൂട്ടത്തിൽ ഇട്ട അന്ന് അവനടി.
അതെ, അഞ്ചക്കൊള്ള കൊക്കാച്ചൻ. നമ്മുടെ പാട്ട് കേട്ടോ ഇവരെല്ലാം കോപ്പി അടിക്കുന്നത്.
അഞ്ച് കള്ള കൊക്കത്തിന്റെ അതിൻ്റെ പാട്ട് അടിപൊളിയാ. അത് ഉഗ്രൻ പാട്ടാ. അമ്മാരങ്ങോട്ട് വന്ന ഷാപ്പിലോട്ട് കയറുന്നു പട്ട പട്ട പട്ടാന്നല്ല.
എന്നാ കുറവാന്നല്ലോ കളക്ഷൻ അല്ലേ?
മതി മതി. ഇന്ന് കുറവാ കളക്ഷൻ. ബഹുമാനം ബഹുമാനം.
രണ്ടുപേരുടെ മാറി മാറി ഇന്ന് പിറക്കുവാണ്. വേറെത്തം പുറകെ എൻ്റെ പമ്മിയിട്ടുണ്ട് ഇവൻ.
അതങ്ങോട്ടങ്ങ് അതങ്ങോട്ടങ്ങ്.